Biggbossmalayalam season സിക്സിലേക്ക് വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ പ്രവേശിച്ചുകൊണ്ട് മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരായി മാറിയ രണ്ട് താരങ്ങളാണ് അഭിഷേകും നന്ദനയും. ബിഗ് ബോസിന് ശേഷവും ഇരുവരും സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമാണ്. തങ്ങളുടെ വിശേഷങ്ങളൊക്കെ തന്നെയും പങ്കുവെച്ചുകൊണ്ട് നന്ദനയും അഭിഷേകും സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടാറുമുണ്ട്. ഇരുവരും ഒന്നിച്ചുള്ള ഫോട്ടോഷൂട്ട് ചിത്രങ്ങളൊക്കെ തന്നെയും നിമിഷ നേരങ്ങൾ കൊണ്ടാണ് ആരാധകർ ഏറ്റെടുക്കാറുമുള്ളത്. വളരെ മികച്ച താരജോഡികളായതുകൊണ്ട് തന്നെ ഇരുവരും വിവാഹിതരാകുമോ പ്രണയത്തിലാണോ എന്നുവരെ ചോദ്യങ്ങൾ ആരാധകർ ചോദിച്ചിട്ടുണ്ട്. നന്ദനയും പലപ്പോഴായിട്ടും താൻ പ്രണയത്തിലാണ്, കമ്മിറ്റഡാണ്, ഉടൻ തന്നെ വിവാഹമുണ്ടാകും എന്നുള്ള കാര്യം തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. ഇതോടെ നന്ദനയും അഭിഷേകും പ്രണയത്തിലാണ് എന്നുവരെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ഒടുവിൽ ഈ വിഷയത്തിൽ പ്രതികരണം അറിയിച്ചുകൊണ്ട് എത്തിയിരിക്കുകയാണ് Biggbossmalayalam സീസൺ സിക്സിലേക്ക് കോമൺ മാൻ എൻട്രിയിലൂടെ പ്രവേശിച്ച നന്ദന. നന്ദനയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: എല്ലാവരും എന്നോട് ചോദിക്കുന്ന ഒരേ ഒരു കാര്യം പ്രണയത്തെക്കുറിച്ച് തന്നെയാണ്. ഞാൻ പ്രണയത്തിലാണോ എന്നാണ് എൻ്റെ ആരാധകർക്കിപ്പോൾ അറിയേണ്ടത്. അതെ, നിങ്ങളുടെ സംശയം ശരിയാണ്. ഞാൻ പ്രണയത്തിലാണ്. കുറച്ചധികം കാലമായി ഞാൻ പ്രണയത്തിലാണ്. ഞാൻ പ്രണയത്തിലായ വ്യക്തി ഞങ്ങൾ തമ്മിലുള്ള ബന്ധം തുറന്നു പറയാനുള്ള തയ്യാറെടുപ്പിൽ തന്നെയാണ്. ഉടൻ തന്നെ ഞാൻ എൻ്റെ പ്രിയതമനെ പരിചയപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോ പങ്കുവെച്ചുകൊണ്ട് നിങ്ങളുടെ മുൻപിലേക്കെത്തും. എൻ്റെ യൂട്യൂബ് ചാനൽ അദ്ദേഹത്തിന് കൈമാറണമെന്നാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. സിനിമ റിവ്യൂ ഒക്കെ ചെയ്യാൻ അദ്ദേഹത്തിന് വളരെയധികം താല്പര്യമുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ തീരുമാനിച്ചിരിക്കുന്നത്. ഉടൻ തന്നെ അദ്ദേഹത്തിനോടൊപ്പമുള്ള ചിത്രവും വീഡിയോവുമായി ഞാൻ എത്തും എന്നാണ് നന്ദന ഇപ്പോൾ പറയുന്നത്. അതിനോടൊപ്പം തന്നെ അഭിഷേകുമായി പ്രണയത്തിലല്ല എന്നും ഞങ്ങൾ രണ്ടുപേരും അടുത്ത സുഹൃത്തുക്കളുമാണ് എന്നും നന്ദന കൂട്ടിച്ചേർത്തു. Biggbossmalayalam സീസൺ സിക്സിലേക്ക് ഞാൻ എത്തിയ സമയത്ത് പല പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെയും കടന്നു പോയിട്ടുണ്ട്. പലരുമായിട്ടും വാക്കുതർക്കങ്ങൾ വരെ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ അതിൽ നിന്നും ഇറങ്ങിയതിന് ശേഷം അങ്ങനെയൊന്നും തന്നെയില്ല. ഞങ്ങളെല്ലാവരും അടുത്ത സുഹൃത്തുക്കളാണ്. ഞങ്ങൾ തമ്മിൽ അങ്ങനെ ഒരു വെറുപ്പും കാത്തു സൂക്ഷിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ വിവാഹമുണ്ടാകുമ്പോൾ Biggbossmalayalam സീസൺ സിക്സിലേക്ക് എന്നോടൊപ്പം മത്സരിച്ച എല്ലാവരെയും ഞാൻ ക്ഷണിക്കും. അവരെല്ലാവരും എനിക്ക് എൻ്റെ സുഹൃത്തുക്കളാണ്. അഭിഷേകും എൻ്റെ നല്ലൊരു സുഹൃത്താണ് എന്നാണ് നന്ദന ഇപ്പോൾ പറയുന്നത്. ഞാനും അഭിഷേകും പ്രണയത്തിലാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വാർത്തകൾ ഞാനും സോഷ്യൽ മീഡിയയിൽ കണ്ടിരുന്നു. എന്നാൽ അതൊക്കെ തന്നെയും തെറ്റായിട്ടുള്ള വിവരങ്ങളാണ്. ഞാൻ മറ്റൊരു വ്യക്തിയുമായി പ്രണയത്തിലാണ്. ഉടൻ തന്നെ അദ്ദേഹത്തെ വെളിപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിങ്ങളുടെ അരികിലേക്ക് എത്തുന്നതായിരിക്കുമെന്നാണ് നന്ദന ഇപ്പോൾ പറയുന്നത്. നിരവധി പേരാണ് നന്ദനയ്ക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്.